അല്ല, ഞാനേ ഈ പൂവച്ചൽ അല്ലേ ഓരോ സ്ഥലങ്ങളിങ്ങനെ യാത്ര ചെയ്ത് ആ സ്ഥലങ്ങളെ കുറിച്ച് അറിഞ്ഞ് ഒക്കെ പോകുന്ന കൂട്ടത്തിലാണ് ഒരു ചെറിയ വ്ളോഗ് പോലെ, ട്രാവൽ പോലെ. അപ്പോൾ പൂവച്ചലെത്തി. അപ്പോൾ പൂവച്ചൽ എന്ന് പറയുമ്പോൾ പൂവച്ചൽ ഖാദർ, അങ്ങനെ പൂവച്ചലുമായിട്ട് കുറച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമോ എന്ന് അന്വേഷിക്കാൻ.
പൂവച്ചൽ ഇതിൻ്റേത് അറിയില്ലോ.
ഇതുണ്ടാണ് വഴിയമ്പലം.
വഴിയമ്പലം അതെല്ലാം പുതിയതാക്കിയാണ്. നമ്മളെ പഴയ ചുമട് താങ്ങി ഇവിടെ ഉണ്ട്.
ആ ചുമട് താങ്ങിയും കിണറും എല്ലാം ഇവിടെ ഉണ്ട്.
അതെല്ലാം ഇനി പുതിയ രീതിയിലാണ് അവർ ചെയ്യാൻ പോണത്.
ഞങ്ങൾ അപ്പുറത്തെ ഒരു ആ ഇത് പഴയത് തന്നെ ഉണ്ടായിരുന്ന, പഴയതുണ്ടായിരുന്ന പഴയതിനെ പുതുക്കിയതാണ്.
അതെല്ലാം പഴയതിനെ പുതുക്കിയതാണ്. അത് തന്നെ, അത് ഓപ്പൺ ആക്കിയവർ, അല്ലെങ്കിൽ എല്ലാം അടഞ്ഞാണ്ടിരുന്നത് എല്ലാം ഓപ്പൺ ആക്കി. ഇതെല്ലാം അവിടെ നിന്ന് അങ്ങേറ്റം വരെ ഇന്റർലോക്കഡാണ്.
ചുമട് താങ്ങിയും പണ്ട് ആ
ഇതെല്ലാം പഞ്ചായത്തിൻ്റെയാണ്. പിന്നെ കിണറെല്ലാം ഇനി നവീകരിക്കുകയാണ്.
അതെ, ഇനി കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതെല്ലാം ആവും. ഇപ്പം മഴയാണ്ട് അല്പം പണി മാറ്റി വെച്ചത്.
അപ്പം ഇത് പഞ്ചായത്തായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഇതെല്ലാം പഞ്ചായത്താണ്.
ഈ വഴിയമ്പലവും
ഇത് പൈതൃക ഗ്രാമമായിട്ടാണ് അവർ പുതിയ 2023 2024 പൈതൃക ഗ്രാമമാക്കിയാണ്.
ആദ്യമാണ് ബോർഡ് വെച്ചിരിക്കുന്നത്.
അതെല്ലാം ബോർഡ് വരും. ഇനി അതിൽ ബോർഡ് വരും. അതിലെല്ലാം എഴുതിയിരിക്കണുണ്ടല്ലോ, അതെല്ലാം തെളിഞ്ഞു വരും.
ആ അത് പഴയ ലിപിയാ?
കണ്ടല്ല പൂവച്ചൽ കണ്ട കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ടല്ലേ പൂവച്ചൽ.
ഏതിലാ? കല്ലിലോ? ആ, കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നു.
അതെല്ലാം തെളിയും.
അത് തെളിക്കും. അത് പഴയ അക്ഷരം, പഴയ മലയാളം.
പഴയ അക്ഷരം. പണ്ട് രാജാവിൻ്റെ കാലത്ത് ചുമട് താങ്ങി വെച്ചിട്ട് രാജാവ് കൂടെ ഒന്ന് വെള്ളം കുടിക്കും, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ, അവര് സഞ്ചരിച്ചിരുന്ന വഴിയാണിത്.
ആ വഴി പഴയ ഈ പഴയ വഴിയാണ്, പഴയ കൊട്ടാരത്തിൽ പോകണം.
ആ ശരി ശരി. അപ്പൊ ഈ അമ്പലം അന്നുണ്ടായിരുന്നു.
അമ്പലം അതിന് ശേഷമാണ്. അമ്പലം വന്നിട്ട് ഒരു 10-70 വർഷം വരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
70 വർഷമല്ലേ വരുള്ളൂ, അതിനകത്തേ വരുള്ളൂ. പണ്ടിവിടെ ഒരു അയണി ഉണ്ടായിരുന്നു.
ആ ആ അതാണ് അയണിമൂട്.
അയണി മൂട് എന്ന് പറഞ്ഞാൽ വലിയ ഭീമാകാരമായ അയണി. അതിൻ്റെ മൂടിലാണ് ഈ വിളക്കെല്ലാം വെച്ച് 3 കല്ലുണ്ടായിരുന്നു, 3 കല്ല് വെച്ച് വിളക്ക്.
അത് പിന്നെ ക്ഷേത്രമായി മാറുമായിരുന്നു.
അത് പിന്നെ അതിൽ ക്ഷേത്രമായി മാറി.
ആ, അങ്ങനെ അയണിമൂട് ക്ഷേത്രമാണ്.
പിന്നെ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത്.
ഈ പൂവച്ചൽ എന്ന പേരെങ്ങനെ വന്നു നല്ല പിടി?
പൂവച്ചൽ യഥാർത്ഥം പറഞ്ഞാൽ ഇവിടുത്തെ പേരാണ് പൂവച്ചൽ. ഈ സ്ഥലത്തിന് പൂവച്ച സ്ഥലം,
പൂവച്ചൽ ആ പേരെങ്ങനെ വന്നു നല്ല പിടിയുണ്ട്? ആ ആ ആ ആ ആ അപ്പം പൂവച്ചൽ.
പൂവച്ച് സ്ഥലമാണ് പൂവച്ചൽ. പണ്ട് ഈ രാജാക്കന്മാരുടെ കാലത്തും മറ്റേ പാണ്ഡവരൊക്കെ കൊണ്ട് പിന്നെ അടവച്ചാറ എന്നുള്ള സ്ഥലമുണ്ട് അവിടെ, ഭീമൻ്റെ കാൽപ്പാടുണ്ട്.
ആ ഓ, ഇവിടെയാണത്.
പണ്ട് വനവാസകാലം അവിടെയുണ്ട്.
നമ്മുടെ പാണ്ഡവൻപാറയൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അവിടെ. ആ, അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ തന്നെയാണ്.
അതെല്ലാം ഇത് തന്നെ പൂവച്ച സ്ഥലമാണ് പൂവച്ചൽ.
അപ്പം അങ്ങനെയാണ് പൂവച്ചൽ. അപ്പൊ പിന്നെ നമ്മുടെ ഇവിടെ
പൂവച്ചൽ ഖാദർ പണ്ട് ഇവിടെയൊക്കെ വന്നിരുന്നാണ് എഴുതിക്കൊണ്ടൊക്കെ ഇരുന്നത്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ നമ്മളെ നടയിലൊക്കെയാണ്, ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം ആലവുക്കാണെങ്കിൽ പൂവച്ചലാണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്രം.
ഈ ഇവിടെ ആ ആലമുക്കിലാണ് അദ്ദേഹം നാട്. ആ ശരി.
വീട് ജനിച്ചത് അവിടെ നിന്നേ ഉള്ളൂ. പക്ഷേ പൂവച്ചലാണ് അത് ഇവിടെ വന്നിരുന്നൊക്കെയാണ് എഴുതുന്നത്.
ആ അതായത് ശരി.
പണ്ട് അച്ഛൻ പറയുന്ന നമുക്കറിയാം.
ഇതിന്റെ കഥ എവിടെ നിന്നിരുന്ന കഥയൊക്കെ പറഞ്ഞ എൻ്റെ കൂട്ടത്തിൽ എഴുത്തും.
അപ്പോൾ അത് അതിൻ്റെ കൂടെ എഴുതുക. അതിന് ശേഷമൊക്കെയാണ് ജോലി കിട്ടി.
ശരി. ഇപ്പൊ തിരുവനന്തപുരത്താണോ അതേ ഇവിടെ ഇല്ല?
ആ
ആ ആ ആ ആ ആ
പൂവച്ചൽ ബഷീർ സിനിമാ
പിന്നെ പൂവച്ചൽ ബഷീറുണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ട് വരും.
ആ
ഇങ്ങനെയൊക്കെ പലതുമായിട്ടുള്ള നാട്ടുകാരുമായിട്ട്.
ഭയങ്കര സഹകരണം, അങ്ങനെ സൗഹൃദമുള്ള മനുഷ്യനാണ്.
ആ ആ ശരി ശരി.
അങ്ങനെയൊക്കെ പ്രത്യേകത.
ഇപ്പൊ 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 അദ്ദേഹത്തിന്റെ പേരിലൊക്കെ ഇവിടെ എന്താ പരിപാടികളൊക്കെ അടക്കി നടത്താറുണ്ടല്ലേ?
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, മൂന്നാം ആഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, മൂന്നാഴ്ച കഴിഞ്ഞു.
ആ ആ പിന്നെ നിങ്ങൾ പിന്നെ സമ്പ്രദായക്കാർ വൈകുന്നേരങ്ങളിൽ കുറച്ച് അല്ല ഇടയ്ക്ക് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കും.
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴങ്ങനെ പരിപാടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു കേൾക്കാം. ഇപ്പോൾ അതൊന്നുമില്ല.
ആ
ഇപ്പം എല്ലാം പയ്യന്മാർ കുട്ടികളൊക്കെ ആയി.
നമ്മളൊന്ന് ഒതുങ്ങി. പേരെന്താണ് ചേട്ടൻ?
എൻ്റെ പേര് ഷാജഹാൻ.
ആ പേരെന്തായിരുന്നു?
ഗിരീഷ്.
എന്താ ഇവിടെ എന്താ ചെയ്യുന്നു?
ആ, അവിടെ തന്നെ റേഷൻ കട.
ഇത് റേഷൻ കട. ഓ അത് ശരി, അച്ഛൻ്റെ ആയിരുന്നു.
ആ ആ, അച്ഛൻ്റെ ആ ആ അതെ ആ
അപ്പൊ ആ കാലത്താണ് അദ്ദേഹം വന്നിരുന്ന് എഴുതുമെന്ന് പറഞ്ഞു. ആ ശരി. റേഷൻ കടയിൽ ഇതുപോലെ കുറച്ച് സൗഹൃദ സദസ്സുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
സാധാരണ ഈ മറ്റേ ലൈബ്രറിയിലും ഒക്കെ ഇരിക്കുന്ന പോലെ ഇവിടെ വന്നിരുന്നിട്ടാണ് ഇവരുടെ കുറച്ച് കൊച്ചു വർത്തമാനം.
ആ, അതെ ഉള്ളു ഉള്ളു.
ഇവർക്ക് ഈ അരിയുടെ മണമൊക്കെ അടിച്ചിങ്ങനെ കഥ പറയുന്നതാണ്.
ആ, അതെ തന്നെ അതെ.
സമദർശിനിയിലാണ് പൂത്തലാണ് മെയിൻ.
സമദർശിനി
അവർക്കൊരു നാടക ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു.
സമദർശിനി എന്ന് പറഞ്ഞാൽ ക്ലബ്ബാണ്.
അവിടെ അവിടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ.
ആ അത് ക്ലബ്ബാണോ?
ഓ, പഴയ ക്ലബ്.
അപ്പൊ അവിടെയൊക്കെയാണ് അവരൊക്കെ
നാടകം എഴുത്ത്, മറ്റേ കഥ എഴുത്ത്.
അവരൊക്കെ വളർന്നു വന്ന ആ ക്ലബിലൂടെയാണ്.
ആ,
എപ്പോഴും എല്ലാ നാട്ടിലും ഇതുപോലുള്ള സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയാണ് ഈ കലാപ്രവർത്തനം സാഹിത്യ പ്രവർത്തനമൊക്കെ നടക്കുന്നത് അല്ലേ? പുതിയ പിള്ളേരെയൊക്കെ ഇതിനകത്ത് സമദർശിനിയിലൊക്കെ പറഞ്ഞു വിടണം.
ഉണ്ട്, ഇതുകൂടെ അങ്ങോട്ടുണ്ട് അങ്ങോട്ട് നല്ല ഇതാണ്.
ആ
ട്രൂപ്പ് തന്നെയുണ്ട്, നാടക ട്രൂപ്പ് തന്നെ.
ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ റേഷൻ കട എത്ര വർഷമായിട്ട് ഇപ്പൊ ഏറ്റെടുത്ത് നടക്കുന്നു?
ഞാനിപ്പോൾ ഒരു 10-25 വർഷമായി.
അതിന് മുമ്പ് ഫാദറിൻ്റെ കാലം മുതലുണ്ട്.
ആ
അപ്പൊ കുറേ വർഷം കൊണ്ട് പഴക്കമുണ്ട്.
ആ, പാരമ്പര്യം പാരമ്പര്യം.
പാരമ്പര്യമുള്ളൊരു ഇടയ്ക്ക് പത്രത്തിൽ കേട്ട് ഈ റേഷൻ കട വഴി വെള്ളം കുടിവെള്ളം വിതരണത്തിന്റെ പരിപാടി.
ആ, ഇടയ്ക്ക് ഉണ്ടായിരുന്നു കുറച്ച് ദിവസം കൊണ്ട്. ഇപ്പം വെയിലത്ത് പിന്നെ ഒരേ സാധനം ഇല്ലായിരുന്നു. പിന്നെ മഴയായപ്പോൾ ഡൗണായി.
അത് ശരി.
ഇടയ്ക്ക് വരുന്നുണ്ട്, പിന്നെ അവർ വിളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് പോകില്ല, 10 രൂപയാണ്. പിന്നെ ഇവിടെ നമ്മൾ ആ ബസ്സിൽ പോണ അവരൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
10 രൂപയുള്ളു അങ്ങനെ ഉള്ളു.
10 രൂപയേ ഉള്ളൂ.
മറ്റേ 20 രൂപ കൊടുക്കണം.
ആ, മറ്റേ 20 15.
ആ ആ അപ്പൊ അതൊരു ലാഭമാണ്.
ആ
പക്ഷെ എങ്കിലും ഈ ഒരു സംഭവം ഒരു പൈതൃക സംഭവം ഒരു രസമാണ് അല്ലേ?
ആ, പൈതൃക ഗ്രാമമാവുകയാണ്. ആ, ഇനി വീണ്ടും ഡെവലപ്പ് ആവുകയാണ്.
അതൊരു അല്ല ആ ഒരു പഴമയുടെ സംഭവം.
ആ, അതിനെ നിലനിർത്തിയാണ് അവർ. പഴയ തൂണായിരുന്നു, അതിനെ കൊത്തി അറുത്ത് അവർ പുതിയ രീതിയിൽ ചെയ്തു.
അത് തടി തന്നെയാണോ അത്?
തടിയല്ല, അല്ലല്ല, ഇല്ല ഇല്ല ഇല്ല, കല്ല് തന്നെ.
ഇപ്പൊ അത് കല്ല കല്ല കല്ല
അതിൽ മറ്റേ സിമൻറ്റ് പൂശിയിട്ട് കൊത്തിയതാണ്. പൂവച്ചലിൻ്റെ മുഖച്ചായ തന്നെ അങ്ങ് മാറി വരെയാണ്.
മാറ്റിയത്. ഇനിയിപ്പോ പൂവച്ചലിന്റെ ഒരു ഐഡന്റിറ്റി ഇതായി മാറും അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ ഐഡന്റിറ്റി തന്നെ യഥാർത്ഥം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പൂവച്ചൽ എന്ന് പറഞ്ഞാൽ അപ്പുറത്താണ് ജംഗ്ഷൻ അല്ല?
ആ ആ, ജംഗ്ഷൻ അപ്പുറം.
ആലമുക്ക
നമുക്ക് അങ്ങനെയൊക്കെ
ജംഗ്ഷൻ ഇത് ഏതോ ഇരിക്കും അവിടെ.
ഇത് തന്നെ. അതെ അതെ ആ അതാണ്.
അതാണ് ജംഗ്ഷൻ. അതിന് അപ്പുറം ആലമുക്ക് നൂറ്റെട്ടാണ് നെന്മാറ.
അപ്പൊ ഞാനിങ്ങനെ ഈ സ്ഥലങ്ങൾ കണ്ട് ഇവിടുത്തെ പ്രത്യേകതകളും വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. ഈ പരിസരത്ത് ഇനി നമുക്ക് കാണാനോ കേൾക്കാനോ ഒക്കെ ഉള്ള എന്തെങ്കിലും പ്രത്യേകതയുള്ള ആളുകളോ സംഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടോ അടുത്ത്? എന്താണ് നമുക്കിനി
പ്രത്യേകത ഉള്ളതെന്ന് പറയുമ്പം ഒന്ന് ഇതാണ്.
ഇത് കണ്ടു. ഇത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയാൽ
ഇനി ഇതുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴറിയോ ജംഗ്ഷനിലെ പ്രത്യേകതയുള്ളത് വല്ലതും ഉണ്ടാണ്.
ജംഗ്ഷന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ?
ചിലപ്പോൾ ആ
ഇനി അടവച്ചാറ പോകണം. ഇവിടെ നേരെ ആ റോഡ്, നാക്കാർ റോഡ് നേരെ കയറി അങ്ങ് പോകണം.
കയറി പോയാൽ അവിടെ
അത് മൊത്തം ഷൂട്ട് ചെയ്യാം.
അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ തമ്പുരാൻ പാറ എന്ന് പറയും.
അപ്പോൾ ഇപ്പോൾ തമ്പുരാൻ പാറയാണ്.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭീമൻ കല്ല് വെച്ചതും മറ്റേ അതിൻ്റെ അവരൊക്കെ പണ്ട് വനവാസ കാലത്ത് ഒളിച്ചിരുന്ന സ്ഥലമാണ്.
ആ അത് ശരി. അത് വ്യക്തമായിട്ട് ഇപ്പോഴും അതിൻ്റെ കാണാം.
അതെല്ലാം കാണാം. ആ കല്ലെല്ലാം അടിയിലുണ്ട്.
ആ കല്ല് 3 കല്ല്
അത് ശരി, അത് കാണാം.
മൂന്ന് കല്ലിൽ ഒരു കല്ല് ഇളകിപ്പോയി.
വെച്ചിരുന്നിട്ട് കല്ലിപ്പോൾ ഏകദേശം ഭീമൻ കല്ലുകളായി
ആ കല്ല് അവർ അവിടെ പോകുമ്പോൾ വേണമെങ്കിൽ പറഞ്ഞു തരാം.
അത് ശരി.
അവർ വിളിച്ചു തരും.
അവിടെ ആളുകളുണ്ടല്ലേ?
ഉണ്ടല്ലോ. അത്
അതുവഴി വലത്തോട്ട് പോയാൽ മതി.
അവിടെ നേരെ വലത്തോട്ട് പോകുമ്പം അടവച്ചാറ എന്ന് പറയും.
അഞ്ച്
ശരി. അപ്പം എങ്ങനെ ഈ സ്ഥലങ്ങൾ?
അത് പൂവച്ചലിന് മുന്നോടിയായിട്ടുള്ള പല സ്ഥലം തന്നെ.
ആ ശരി ശരി.
എല്ലാം പൂവച്ചലിൻ്റെ സ്ഥലം തന്നെ.
നല്ല സ്ഥലമാണ്.
ബന്ധപ്പെട്ട സ്ഥലങ്ങളല്ലേ?
ഓ, നാടുകാണി അറിയാമല്ലോ.
അപ്പം നാടുകാണി എന്താ പ്രത്യേകത?
ഒരു ലക്ഷം കിണർ
അത് നമ്മളിവിടുന്ന് പോയിട്ട് നമ്മളെ കട്ടക്കോട് പോയിട്ട് അവിടെ നിന്ന് നേരെ അങ്ങ് പോകണം.
ആ അപ്പോൾ അവിടെ എന്താണ് അത്?
അത്
അത് ശാസ്താവ്
പഴയ ഒരു ക്ഷേത്രമായിട്ട് ഇപ്പോൾ ക്ഷേത്രമായിട്ടാണ് ഇരിക്കുന്നത്.
ആ
നാടുകാണി.
നാടുകാണി.
അയ്യപ്പ ക്ഷേത്രം.
ഇപ്പം
അപ്പോൾ ക്ഷേത്രമാണ് അവിടുത്തെ പ്രധാനം.
ഇപ്പം ക്ഷേത്രമായിട്ടാണ്.
ആ അപ്പോൾ എല്ലാ ആ ശരി.
അതും പൂവച്ചൽ പഞ്ചായത്തിലെ തന്നെ.
അപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുക, കേൾക്കുക, ഇങ്ങനെ പോവുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
ഓ, എല്ലാം ഒന്ന് നല്ല ഒന്ന് ക്ലിയർ ആയിട്ട് അങ്ങ് എടുക്കണം.
അതൊന്ന് കാണാം. അപ്പോൾ സന്തോഷം കാണാം ഗിരീഷ്.
ആ ശരി ശരി.
അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം, അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ സന്തോഷം. ആ ഓക്കെ, ശരി. ആ.